ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുമല്ലേ? ഞങ്ങളും സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. ഞാൻ നിങ്ങളോടൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾക്ക് എന്തെങ്കിലും ആഗ്രഹങ്ങളുണ്ടോ? ആഗ്രഹിച്ചിട്ട് നടക്കാത്ത കാര്യമുണ്ടോ? ശ്രമിച്ചിട്ട് നടക്കാതിരിക്കുന്നതാണോ? അതോ നിങ്ങൾ ഒന്നോ രണ്ടോ പ്രാവശ്യം ശ്രമിച്ചിട്ട് ആ ആഗ്രഹം അങ്ങ് ഉപേക്ഷിച്ച് കളഞ്ഞോ? ഏ അതോ നിങ്ങൾക്കൊരു ജോലിക്ക് വേണ്ടിയിട്ട് ആഗ്രഹിച്ചതാണോ? അതോ നമ്മുടെ വീട്ടിൽ ആർക്കെങ്കിലും ഒരു അസുഖമുണ്ട്, അഞ്ചോ ആറും ഡോക്ടർമാരെ മാറി മാറി കാണിച്ചു, എന്നുവെച്ചിട്ടൊന്നും റെഡിയായില്ല, ആ ഇനി അങ്ങ് മരിക്കുവാണെ മരിക്കട്ടെന്നും പറഞ്ഞ് നമ്മൾ വീട്ടിൽ കൊണ്ടുവന്ന് ഇട്ടേക്കുവാണോ? അങ്ങനെയൊന്നും അല്ലല്ലോ ആരും. ഒരു രോഗാവസ്ഥ വന്നിട്ടുണ്ടെങ്കിൽ, നമ്മുടെ കുഞ്ഞുങ്ങൾക്കാണെങ്കിലും ഒരു രോഗാവസ്ഥ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ഏതറ്റം വരെ നമ്മൾ കൊണ്ടുപോയി രക്ഷപ്പെടുത്താൻ നോക്കും, ശരിയല്ലേ? അതുപോലെ തന്നെ ആയിരിക്കണം നമ്മുടെ എല്ലാ വിഷയങ്ങളും. ഇപ്പോൾ ഒരു കുട്ടി ജോലിക്ക് വേണ്ടിയിട്ട് ശ്രമിച്ചു, കുറച്ച് പ്രാവശ്യം ശ്രമിച്ച് കിട്ടിയില്ലെന്നും പറഞ്ഞ് നിരാശയോടെ വീട്ടിൽ കയറിയിരുന്ന് പിന്നെ വിഷാദ രോഗത്തിന് അടിമയായി പോകുന്നു. ഇതിൻ്റെ ഒന്നും ആവശ്യമില്ലെന്നേ, നമ്മൾ ശ്രമിച്ചുകൊണ്ടേയിരിക്കണം. ഒരു കുഞ്ഞുണ്ടായി കഴിയുമ്പം ഇത്രയും വലുതാണോ? അല്ലല്ലോ, അത് തീരെ കുഞ്ഞാ. അത് ഏതെല്ലാം പ്രക്രിയ കഴിഞ്ഞിട്ടാ ഒന്ന് എഴുന്നേറ്റ് ഓടി നടക്കുന്നത്. എത്ര പ്രാവശ്യം വീണും തല്ലിയും പൊട്ടിയൊക്കെ കഴിഞ്ഞിട്ടാ ഒന്ന് എഴുന്നേൽക്കുന്നത്, അവിടെ നിന്നൊന്ന് ഏറ്റു ഓടുന്നത്, അല്ലേ? ഇപ്പൊ ഇന്ന് ഈ കാണുന്ന പരുവത്തിൽ നമ്മളും ഞാനും ഒക്കെ ഇരിക്കുന്നത്. അതുപോലെ തന്നെയാണ് എല്ലാ കാര്യങ്ങളും നമ്മൾ പരിശ്രമിച്ചുകൊണ്ടേയിരിക്കണം. അതുപോലെ നിങ്ങൾക്കറിയാം, ഓരോ മഹാന്മാരൊക്കെ അല്ലെ ഓരോ കണ്ടുപിടുത്തങ്ങളൊക്കെ നടത്തുന്നത് അവരെത്രയോ വർഷങ്ങളുടെ ശ്രമഫലം കൊണ്ടാണ് ഓരോ ശാസ്ത്രജ്ഞന്മാർ ഓരോ കണ്ടുപിടുത്തങ്ങൾ നടത്തുന്നത് എന്ന് പറഞ്ഞോണൊക്കെ ഉള്ളൂ നമ്മുടെ ജീവിതവും. നമ്മുടെ ജീവിതം അല്ലെ നമ്മുടെ ജീവൻ അല്ലെ നമുക്ക് ജീവിതത്തെ സ്നേഹിക്കുന്നവരെ നമ്മൾ വീണ്ടും വീണ്ടും പരിശ്രമിച്ചുകൊണ്ടിരിക്കും. പരിശ്രമശാലികൾക്കുള്ളതാണ് ജീവിതം, അല്ലാതെ തോറ്റ് പിന്മാറുന്നവരുടേതല്ല ജീവിതം. അപ്പം നമ്മൾ വളരെ പരിശ്രമശാലിയായിട്ട് തന്നെ ഇരിക്കണം. അപ്പം ഞാൻ നിങ്ങളോട് പറയാണ്, നിങ്ങൾ ഇതുപോലെ വളരെയധികം പരിശ്രമിച്ചിട്ടും നിങ്ങൾക്ക് നടക്കാത്ത വിഷയങ്ങളുണ്ടോ? നിങ്ങൾ അതിൻ്റെ മനപ്രയാസത്തിലാണോ ഇരിക്കുന്നത്? അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ കേട്ടോ. നിങ്ങൾ ഒരിക്കലും നിരാശപ്പെടണ്ട, നിരാശയുടെ ഒരാവശ്യവും ഇല്ല. ഞാൻ ഈ പറയുന്നത് പോലെ നിങ്ങൾ ചെയ്തോളുക. എൻ്റെ അറിവിൽ എൻ്റെ ചേച്ചി താമസിക്കുന്ന വീടിൻ്റെ തൊട്ടടുത്ത് അവർക്ക് പതിനൊന്ന് വർഷം കൂടി ഒരു കുഞ്ഞുണ്ടായതാണ്. അപ്പോൾ ആ കുഞ്ഞുണ്ടായത് ആദ്യമേ രണ്ടും മൂന്നും കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. രണ്ടോ മൂന്നോ മാസമൊക്കെ ആയപ്പോഴത്തേനുമൊക്കെ അബോർഷനായി പോയി. അതൊക്കെ കഴിഞ്ഞ് പതിനൊന്ന് വർഷത്തിന് ശേഷമാണ് ഒരു കുഞ്ഞുണ്ടാകുന്നത്. ഒരു മോനായിരുന്നു. അപ്പം ആ കൊച്ചിനെന്നും കുന്നു അസുഖമാണ്, അസുഖം ഒഴിഞ്ഞിട്ട് നേരത്തെ വീട്ടിൽ വരുന്നു, വീണ്ടും കൊണ്ടുപോകണം. ഡോക്ടർമാർ എന്താ പറഞ്ഞതെന്നറിയാമോ? ഒരു പ്രതീക്ഷയില്ല. ഈ കുഞ്ഞ് അമ്മയുടെ വയറ്റിൽ കിടന്നപ്പം തന്നെ ഡോക്ടർമാർ പറഞ്ഞു, ഞങ്ങൾക്കൊരു ഉറപ്പുമില്ല, നിങ്ങളുടെ ഉറപ്പാണ് നമ്മുടെ ഉറപ്പ്, നിങ്ങൾക്ക് റിസ്ക് ഏറ്റെടുക്കാൻ പറ്റുമെങ്കിൽ നമ്മൾ ബാക്കി കാര്യങ്ങൾ നോക്കുമെന്ന് പറഞ്ഞു. ഉടനെ ഈ അമ്മ പറഞ്ഞു, മൂന്ന് കുഞ്ഞുങ്ങൾ പോയൊരമ്മയാണ് ഞാൻ, ഇതെന്തൊക്കെ പ്രശ്നങ്ങളും അംഗവൈകല്യമായിക്കോട്ടെ എന്തുമായിക്കോട്ടെ ഞാൻ ഈ റിസ്ക് ഏറ്റെടുക്കാൻ തയ്യാറാണ് ഡോക്ടറെ എന്ന് പറഞ്ഞു. പക്ഷേ ആ കുഞ്ഞുണ്ടായി കഴിഞ്ഞപ്പം ശാരീരികമായ വൈകല്യങ്ങളൊന്നുമില്ല, പക്ഷേങ്കിൽ എന്നും ഈ കൊച്ചിന് വേറെ എന്തെങ്കിലുമായിട്ടുള്ളൊരു അസുഖമോ കാര്യങ്ങളോ. അവസാനം മടുത്തു. മടുത്തു കഴിഞ്ഞപ്പോൾ എന്താണെന്നറിയാമോ, ഒരു കന്യാസ്ത്രീ, അവർ ക്രിസ്ത്യൻ കുടുംബത്തിലെയാ കേട്ടോ, അവർ പള്ളിയിലും പോകുന്നവരാ. അപ്പോൾ ഇങ്ങനെ മഠത്തിലെ കന്യാസ്ത്രീയെ ഇങ്ങനെ കണ്ടു കഴിഞ്ഞപ്പോൾ പറഞ്ഞു, സിസ്റ്ററെ എൻ്റെ മോന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണം, പള്ളിയിൽ പോയപ്പം കണ്ടതാ, എന്നും ഇങ്ങനെ അസുഖമാണ് പുള്ളിക്കാരി. കൊച്ചിനെ എന്ന് വെച്ചാൽ ഈ കൊച്ചിൻ്റെ അമ്മേനെ കണ്ടാൽ എനിക്കും അറിയാവുന്ന കൊച്ചാ, എന്ത് സുന്ദരിയായിരുന്നു കണ്ടിട്ട്. പക്ഷേങ്കിൽ സത്യമായിട്ടും പറയാം, നമ്മൾ നോക്കി നിന്നു അത്രയ്ക്ക് മിടുക്കിയായിരുന്നു ഈ കൊച്ച്. അപ്പം ഞാൻ ഇടയ്ക്കൊന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ ഞെട്ടിപ്പോയി. അതിൻ്റെ ആ പ്രാകൃത രൂപവും കോലവും, ഒരു മനുഷ്യന് നിരാശ ബാധിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇരുപത് വയസ്സുണ്ടെങ്കിലും നാൽപ്പത് വയസ്സ് പറയും, അതേ രീതിയിലായിപ്പോയി ആ പെങ്കൊച്ച്. അപ്പം ഈ കന്യാസ്ത്രീയോട് വിവരം പറഞ്ഞപ്പം കന്യാസ്ത്രീ ഇച്ചിരി നേരം ആലോചിച്ചിട്ട് പറഞ്ഞു, മോളെ നീ ഒരു റിസ്ക് ഏറ്റെടുക്കാൻ തയ്യാറാണോ? തയ്യാറാണെങ്കിൽ ഞാൻ നിനക്കിതിനൊരു മാർഗം പറഞ്ഞു തരാം. ഉറപ്പായിട്ടും കർത്താവ് നിന്റെ ഈ പ്രാർത്ഥനയും നിന്റെ ഈ ത്യാഗവും കണ്ടിരിക്കും എന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞു, എൻ്റെ മോന് വേണ്ടിയിട്ടല്ലേ ഞാൻ പിന്നെ ആർക്ക് വേണ്ടിയിട്ടാ സിസ്റ്ററെ ഈ റിസ്ക് ഏറ്റെടുക്കുന്നത്? എൻ്റെ മോനില്ലേ പിന്നെ ഞാനുണ്ടോ? ഇനി എനിക്കൊരു മറ്റൊരു കൊച്ചിനോട് ഒരു പ്രതീക്ഷയില്ലാത്ത ഒരാളാ ഞാനെന്ന് പറഞ്ഞു. എന്നാ ഒരു കാര്യം ചെയ്തോ, അപ്പം നിങ്ങൾ നാളെ തൊട്ട് ഇന്ന് തൊട്ട് അതിൻ്റെ തയ്യാറെടുപ്പുകളൊക്കെ നടത്തുക, വേറൊന്നുമല്ല. അന്നേരം ചോദിച്ചു, മോൾക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു ഭക്ഷണം എന്നതാന്ന് ചോദിച്ചു, കഴിക്കാൻ ഏറ്റവും ഇഷ്ടമുള്ള സാധനം. അപ്പം പറഞ്ഞു, ഞങ്ങൾ വീട്ടിൽ ഒന്നെങ്കിൽ ഇറച്ചി അല്ലെങ്കിൽ മീൻ അല്ലെങ്കിൽ മുട്ട, ഇതില്ലാതെ ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങൾ ആരും ഭക്ഷണം കഴിക്കത്തില്ല. അതിലേറ്റവും എനിക്കിഷ്ടം കപ്പയും ബീഫും കഴിക്കാനാന്ന് പറഞ്ഞു. അപ്പോൾ ഒരു കാര്യം ചെയ്തേ, ഇപ്പം കൊച്ചിന് എത്ര മാസമായെന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞു ഒന്നേകാ വയസ്സായി മോനെന്ന് പറഞ്ഞു. അന്നേരം പറഞ്ഞു, ഒരു കാര്യം ചെയ്യ, മനസ്സിൽ ഒരു ഒന്നേകാ വർഷം, അതെന്ന് വെച്ചാൽ ഈ കൊച്ചിൻ്റെ ഇപ്പം നിലവിലെ പ്രായം അത് നീ കണക്കാക്കിയിട്ട് നിനക്ക് ഏറ്റവും ഇഷ്ടമുള്ള ആ ഒരു ഭക്ഷണം ഇനിയും ഒന്നേകാൽ വർഷം നീ കഴിക്കുകയേയില്ല എന്ന് നീ ഒരു ശപഥം പോലെ ചെയ്യുക. അതായത് കർത്താവിൻ്റെ മുമ്പിൽ, കർത്താവെന്ന് പറയുമ്പോൾ അത് ക്രിസ്ത്യൻ ചെയ്യുന്ന, നമ്മൾ ഹിന്ദുക്കളാണെങ്കിൽ നമ്മൾ വിളിക്കുന്ന ഈശ്വരൻ്റെ മുമ്പിൽ ചെന്ന് നിന്നിട്ട് ഇതുപോലെ പറയുക, കർത്താവേ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട, അല്ലെങ്കിൽ ഭഗവാനെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഈ ഭക്ഷണം എൻ്റെ മോന് വേണ്ടിയിട്ട് ഞാൻ വേണ്ടെന്ന് വെക്കുകയാണ്. എൻ്റെ മോൻ്റെ രോഗാവസ്ഥ അല്ലെ ഒരു ജോലിക്ക് വേണ്ടിയിട്ടാണെങ്കിൽ അല്ലെ മറ്റെന്ത് വിഷയമാണേലും അതിന് വേണ്ടിയിട്ട് ഞാനിത് വേണ്ട എന്ന് വെക്കുകയാണ്. അപ്പം എൻ്റെ ഈ പ്രാർത്ഥന അവിടുന്ന് കേൾക്കണം എന്നും പറഞ്ഞ് നിങ്ങളുടെ രീതിക്ക് നിങ്ങൾ പ്രാർത്ഥിച്ചോളാൻ പറഞ്ഞു. ഈ പെങ്കൊച്ച് ഇതുപോലെ തന്നെ. അന്നേരം പിന്നെ വേറൊരു കാര്യം കൂടെ സിസ്റ്റർ പറഞ്ഞു, നമ്മളിത് വേണ്ട എന്ന് വെച്ചാലും നിങ്ങളുടെയുള്ള എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഭക്ഷണം വേറുള്ളവരല്ല കഴിക്കുന്നത്, പക്ഷെ അങ്ങനെ ചെയ്യാൻ പാടില്ല. നിങ്ങളുടെ ഈ വീതം ഭക്ഷണം വിളമ്പി മാറ്റി വെച്ചിട്ട് ആർക്കെങ്കിലും ഭക്ഷണത്തിന് കുറവുള്ള വീട്ടുകാർക്കോ അല്ലെങ്കിൽ നമുക്കിതാർക്കും ഇപ്പം നമ്മുടെ ചുറ്റുവട്ടത്തൊക്കെ ഇപ്പോഴത്തെ കാലത്ത് ഭക്ഷണമില്ലാത്തവരില്ല, പിന്നെ ഒരു അനാഥാലയത്തിലൊക്കെ കൊണ്ട് കൊടുക്കാന്ന് പറഞ്ഞാൽ ഈ ഒരാളുടെ ഭക്ഷണം കൊണ്ട് പോകാനും പറ്റത്തില്ല. അപ്പം ഈ പിന്നെ സിസ്റ്റർ പറഞ്ഞു കൊടുത്തു, ഒരു കാര്യം ചെയ്യണം എന്ന് വെച്ചാൽ ഇവർക്ക് ഈ ക്രിസ്ത്യൻസിന് ഇങ്ങനെ പ്രത്യേകിച്ച് സൈഡോ മൂലയോ കിഴക്കോ പടിഞ്ഞാറോ ഒന്നും അവരങ്ങനെ നോക്കാറില്ല. എന്നിട്ടും സിസ്റ്റർ പറഞ്ഞു, ഒരു കാര്യം ചെയ്യുക, മനുഷ്യരാരും ചവിട്ടാത്തടത്തും പ്രത്യേകിച്ച് പട്ടിയും പൂച്ചയും തിന്നാത്ത ഒരു ഭാഗത്ത് ഇത് പക്ഷികൾ തിന്നുന്നതാണ് ഏറ്റവും നല്ലത്. അങ്ങനെ ഒരു സ്ഥലത്ത് കൊണ്ടുപോയി വെച്ചിട്ട് നമ്മൾ നോക്കി നിൽക്കണം. പട്ടിയോ പൂച്ചയോ തിന്നാൻ പാടില്ല. പക്ഷികളോ മൃഗങ്ങളോ കഴിച്ചതിന് ശേഷം ഇത് കഴിച്ച, മൃഗങ്ങളെന്ന് പറഞ്ഞാൽ പശുവോ ആടോ ഇങ്ങനെയുള്ളതൊന്നും കഴിച്ചാൽ കുഴപ്പമില്ല. പിന്നെ പന്നിക്കിട്ട് കൊടുക്കാൻ പാടില്ല, പട്ടി തിന്നാൻ പാടില്ല, പൂച്ച തിന്നാൻ പാടില്ലെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ കോഴി ചെക്കി ചികഞ്ഞ് ദൂരെ കളയാനും പാടില്ല. അതുകൊണ്ട് നിങ്ങളൊരു കുറച്ച് നേരം നോക്കി നിന്ന് വല്ല പക്ഷികളോ കാക്കയോ പിന്നെ തത്തയോ മൈനയോ അങ്ങനെയുള്ളത് എന്തെങ്കിലും തിന്നിട്ടുണ്ട്. പക്ഷെ അതൊന്നുമില്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ പശുവോ ആടോ ഉണ്ടെങ്കിൽ അതുങ്ങൾക്ക് ഇട്ട് കൊടുത്താലും നിങ്ങൾക്ക് കുഴപ്പമില്ലെന്ന് പറഞ്ഞു. ഇങ്ങനെ മോള് ഒന്നേകാ വർഷം ഇതങ്ങ് വേണ്ടെന്ന് വെച്ചാക്കാൻ പറഞ്ഞു. പുള്ളിക്കാരി ഈ പറഞ്ഞതുപോലെ തന്നെ ഈ ഒന്നേകാ വർഷവും കഴിക്കാതിരുന്നു. കൊച്ചിൻ്റെ രോഗത്തിനൊരു ശമനമുണ്ടായി. ഇതിൻ്റെ ഒരു സന്തോഷം കൊണ്ട് പറയുന്നതാണ്. കഴിഞ്ഞ ഇടയ്ക്ക് ഞങ്ങൾ പോയപ്പോൾ ഞങ്ങൾ ഈ കൊച്ചിനെ കണ്ടു. ഈ കൊച്ചിനിപ്പം ഇരുപത്തിയൊന്ന് വയസ്സുണ്ട്. അവൻ ഡിഗ്രിയൊക്കെ പൂർത്തിയാക്കി. പക്ഷേങ്കിൽ ഈ അമ്മ ഇന്നു വരെ, പിന്നെ സിസ്റ്റർ ഒന്നേകാ വർഷം എന്നാ കഴിക്കണ്ടെന്ന് പറഞ്ഞത്, ഇന്നു വരെ ആ പുള്ളിക്കാരുടെ ജീവിതത്തിൽ കപ്പയോ ഇറച്ചിയോ അല്ലെ മീറ്റ് ഐറ്റംസ് ആ പുള്ളിക്കാരി കഴിച്ചിട്ടേയില്ല. ഉടനെ ഞാൻ ചോദിച്ചായിരുന്നു, അവളോട് ചോദിച്ചേ ഇനിയും കഴിക്കുന്നതിന് കുഴപ്പമുണ്ടോ എന്ന്. അപ്പോഴെന്നോട് പറഞ്ഞൊരു കാര്യമാണ്, എൻ്റെ മനസ്സുകൊണ്ട് എൻ്റെ മോന് വേണ്ടിയിട്ട് ഞാൻ വേണ്ടെന്ന് വെച്ചാൽ എൻ്റെ മോനോളം വലുതായിട്ട് ഒരു കപ്പയും ബീഫും ഒന്നുമില്ല രജനി ചേച്ചി. ഞാൻ ആ ഒപ്പം അത് തന്നെയല്ല നിർത്തിക്കളഞ്ഞത്. എൻ്റെ ജീവിതത്തിൽ ഞാൻ പിന്നെ മീൻ കൂട്ടിയിട്ടില്ല, മുട്ട കഴിച്ചിട്ടില്ല, പാല് കുടിച്ചിട്ടില്ലെന്ന് പറഞ്ഞ എന്നോട്. നമ്മൾ ഓരോ സാധനം കഴിക്കുമ്പോഴാണ് നമുക്ക് അതിനോട് ഇഷ്ടം തോന്നും. ഇപ്പം ഞാൻ മീൻ കൂട്ടി കപ്പ കഴിക്കുമ്പോൾ അതിന് ഭയങ്കര ടേസ്റ്റ് ആകുമ്പം അതായിരിക്കും എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത്. അപ്പൊ ഇതിലേതാന്ന് നമുക്ക് വേർതിരിച്ചെടുക്കാൻ പറ്റത്തില്ല. സിസ്റ്റർ ചോദിച്ചപ്പം ഞാൻ പറഞ്ഞത് എനിക്ക് കപ്പയും ബീഫുമാണ് ഏറ്റവും ഇഷ്ടം എന്നാ പറഞ്ഞതെന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ പറഞ്ഞതെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ ഈ നാല് ഐറ്റം സാധനം എൻ്റെ ജീവിതത്തിൽ ഞാൻ പിന്നെ കഴിച്ചിട്ടേ ഇല്ല. എൻ്റെ മോനോളം വലുതായിട്ട് എനിക്കൊന്നുമില്ല. ഞാൻ മരിക്കുമ്പോഴും എൻ്റെ മോന് ഭൂമിയിൽ ജീവനോടെ നിലനിൽക്കണം. അതിൻ്റെ പേരിൽ എൻ്റെ മോന് വേണ്ടിയിട്ട് ഞാൻ എന്തും സഹിക്കാൻ തയ്യാറാണെന്നാ പറഞ്ഞത്. അതാ ഞാൻ പറഞ്ഞത്, നമ്മൾ ശ്രമിച്ചാൽ നമുക്ക് നടക്കാത്തതായിട്ട് ഒരു കാര്യങ്ങളുമില്ല. ഈ കൊച്ചിന്റെ പ്രായം വെച്ചാണ് ഒന്നേകാ വയസ്സായിരുന്നു മോന്, ആ പ്രായം കണക്കാക്കിയാണ് സിസ്റ്റർ ഒന്നേകാൽ എന്ന് പറഞ്ഞത് കേട്ടോ. അപ്പൊ നിങ്ങൾ മറ്റുള്ള കാര്യങ്ങളാണ് നടക്കണം. ഇപ്പൊ നിങ്ങൾക്കൊരു ജോലിയുടെ കാര്യമാണ് നടക്കണ്ടെങ്കിൽ നിങ്ങൾ എന്താ പറയണ്ടേ? എനിക്കൊരു ജോലി കിട്ടുന്നോടം വരെ എനിക്കിഷ്ടമുള്ള ഈ ഒരു ഭക്ഷണം ഞാൻ ഒഴിവാക്കുക എന്ന് പറഞ്ഞാൽ മതി. ഒഴിവാക്കിയിട്ട് ഇപ്പൊ ഈ പറഞ്ഞതുപോലെ ആർക്കെങ്കിലും കൊടുക്കാനായിട്ട് കഴിക്കാൻ കൊടുക്കാനുണ്ടെങ്കിൽ നിങ്ങൾ കൊടുക്കുക. അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ നിങ്ങൾ പുറത്ത് വെച്ചിട്ട് പക്ഷികൾക്കോ അല്ലെങ്കിൽ ആടിനോ പശുവിനോ ഒക്കെ നിങ്ങൾ കൊടുക്കുക. ഓരോ കാര്യങ്ങൾക്കും നിങ്ങൾ അതിൻ്റെതായ എഫക്റ്റ് എടുത്ത് ചെയ്യുക. ഇപ്പൊ ഒരു ലോൺ കിട്ടാനുണ്ട്, അപ്പൊ ഈ ഒരു ലോൺ കിട്ടുന്നോടം വരെ ഞാൻ ഈ എനിക്കിഷ്ടമുള്ള സാധനം കഴിക്കുന്നില്ല എന്ന് നിങ്ങൾ തീരുമാനിച്ചാൽ മതി. അതിൻ്റെ അകത്ത് മറ്റൊന്നും നിങ്ങൾ കണക്കിലെടുക്കണ്ട. ജീവിതത്തിലെ നമ്മൾ ഭൂമിയിൽ അല്ല, നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ നമ്മൾ ഈ ഭൂമിയിലേക്കും വെച്ച് എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഞാൻ ആ പെൺകൊച്ചിനെ കണ്ടിട്ട് ഏറ്റവും എഫക്റ്റായുള്ള ഒരു നേർച്ചയായത്. നീ എല്ലാരെ കൊണ്ടും ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേങ്കിൽ നമ്മുടെ മക്കളുടെ കാര്യം വരുമ്പോൾ നമ്മളിത് ചെയ്തിരിക്കും. ഈ മക്കളെ പോലെ തന്നെ പ്രധാനമാണ് നമുക്കൊരു ജോലി ഇല്ലെങ്കിൽ ഒരു ജോലിക്ക് വേണ്ടിയിട്ട് നമ്മളിത് ചെയ്യുന്നത്. എന്തോരം കുഞ്ഞുങ്ങൾ പഠിച്ചിട്ടൊരു ജോലി ഇല്ലാതൊക്കെ ഇരിക്കുന്നു. പി എസ് സി എഴുതിയിട്ട് റാങ്ക് ലിസ്റ്റിൽ കിടന്നിട്ട് പോലും ജോലി കയറാൻ മേലാത്ത ഒരവസ്ഥയിലിരിക്കുന്നവർ. നിങ്ങളെല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കിക്കേന്ന്. പ്രത്യേകിച്ച് കാശ് മുടക്കും മറ്റു കാര്യങ്ങളും ഒന്നും വേണ്ടല്ലോ. നിങ്ങൾക്കിഷ്ടമുള്ളത് വേറെ ഏതെങ്കിലും ഒരു കൂട്ടം നിങ്ങൾ ഒഴിവാക്കിയാൽ മതി കേട്ടോ. നിങ്ങൾക്ക് ഏറ്റവും അധികം ഇഷ്ടമുള്ളൊരു സാധനം ഒഴിവാക്കിയാൽ മതി. നിങ്ങളുടെ ജീവിതകാലം മുഴുവൻ നിങ്ങൾ ഒഴിവാക്കണ്ട. ഈ പുള്ളിക്കാരി ചെയ്തതുപോലെ പുള്ളിക്കാരി പിന്നെ അതിനോടൊരു ഇഷ്ടമോ ഇതൊന്നും തോന്നിയിട്ടുമില്ല, കഴിക്കണമെന്ന് പോലുമില്ല. ഫുൾ വെജിറ്റേറിയനാ പുള്ളിക്കാരി. എനിക്ക് അതുപോലെ അറിയാവുന്നതുവാ. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് ഇപ്പൊ ഈ കാര്യം പറഞ്ഞു തരാമെന്ന് വെച്ചത് കേട്ടോ. ഇനി ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമന്റ് ബോക്സ് വന്ന് കമന്റ് ചെയ്താൽ മതി കേട്ടോ. അപ്പം കമന്റ് ബോക്സ് വന്ന് കമന്റ് ചെയ്യാൻ മറക്കല്ല. അടുത്തൊരു വീഡിയോയിൽ നമ്മൾ വീണ്ടും കാണും. Tata, bye bye. Okay.